സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ അച്ഛനെങ്ങനെ ഉപദേശിക്കുന്നു, ആര്യ നീ ഏറ്റിപ്പോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഉറങ്ങണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ ഉറങ്ങിക്കോ, പക്ഷെ അച്ഛൻ അമ്മയില്ലാതെ പറ്റുമോയെന്ന് ചോദിച്ചു. ഈ ദേവമംഗലത്തിന് ഒരു കുഴപ്പമില്ല എന്നറിയും. അപ്പോൾ അത് അച്ഛന്റെ തോന്നലാണ് അച്ഛാ, ഈ ദേവമംഗലം തകർന്നു കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ ബാലൻ ഇങ്ങനെ എഴുന്നേൽക്കും. എന്ന് വെച്ചാൽ അത് തന്നെ, അമ്മ ഇല്ലാണ്ട് അച്ഛന് പൂർണ്ണത ഇല്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയും. ഒരു കുഴപ്പമില്ല, അവൾ സന്തോഷിക്കുകയായിരിക്കും, കാരണം അവളവളെ വീട്ടിലാണെന്ന് പറയും. അതൊക്കെ അച്ഛന്റെ തോന്നലെന്ന് പറയും. എന്തായാലും അച്ഛനൊന്ന് ചെന്ന് വിളിക്കണം അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഉറപ്പില്ല ആര്യ, അത് മാത്രം എന്നോട് പറയരുത്, ഞാൻ പറഞ്ഞല്ലോ നീ നിന്റെ തൊഴിൽ നോക്കി പോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പറയും ഇല്ല ഞാൻ പോവില്ല, അച്ഛൻ എന്ത് പറഞ്ഞാലും ശരി തന്നെ. എന്റെ ആര്യ നിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കി, നിന്റെ നന്മയെ ഞാൻ മനസ്സിലാക്കി, എന്നെ നീയും മനസ്സിലാക്കി, അത് മതി നമ്മൾക്കിടയിൽ എന്നിങ്ങനെ ബാലൻ പറയുമ്പോൾ അന്നേരം നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, അച്ഛാ ഗുരുവായൂർ നടന്ന കാര്യം അച്ഛൻ അറിയിക്കാത്തതിന്റെ കാരണം അച്ഛനറിയാലോ, അച്ഛനെ പേടിച്ചിട്ടുണ്ട് അച്ഛാ, അച്ഛനോടുള്ള ബഹുമാനം കൊണ്ടാണ്. ആ മനസ്സിലായി മനസ്സിലായി, ബഹുമാനം കൊണ്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും നീ എന്ത് തന്നെ പറഞ്ഞാലും എന്റെ മനസ്സിൽ ഇനി അവൾക്ക് സ്ഥാനമില്ല, എന്നെ അത്രമേൽ ചതിച്ചില്ലേന്നറിയും. അപ്പോൾ പറയും, അപ്പോൾ അച്ഛനെ ഇത്ര നാൾ സ്നേഹിച്ചതിന് ഒരു വിലയില്ലേന്ന് ചോദിക്കും. ആ സ്നേഹിച്ചതിനൊന്നും വിലയില്ല എന്ന് പറയും. എന്നാൽ ശരി ഞങ്ങൾ പോയി വിളിക്കട്ടെ എന്ന് പറയും. നിങ്ങൾ പോയി വിളിച്ചോ, നിങ്ങൾ പോയി വിളിച്ചാൽ വരുന്നുണ്ടെങ്കിലേ എനിക്ക് കുഴപ്പമില്ല എന്ന് ബാലൻ ആദ്യം പറയും. പിന്നീട് ആര്യൻ അവിടെ നിന്ന് പോകുമ്പോൾ ബാലൻ വല്ലാത്തൊരു വിഷമത്തോടെ ഇരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ ഗോമതി അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ബാലേട്ടനും മക്കളൊന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അയ്യോ ദേവി മോള് ഗ്യാസ് ഓഫ് ചെയ്യോ, മറക്കും, ഓർമ്മയില്ലാത്ത ആളാണെന്ന് പറയും. മീന് ശ്രദ്ധിച്ചോളും എന്നിങ്ങനെയൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ ഇതൊക്കെ വന്ന് കാണുന്നുണ്ട് അവിടെ നിന്നിട്ട്. അങ്ങനെ അമ്മ വന്നിട്ട് ഗോമതിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നു. ഗോമതി ഉറങ്ങാണ്ടും ദേവമംഗലത്തെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്നുള്ള കാര്യം അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. മോളെ നിനക്ക് ഉറക്കമില്ലേന്ന് ചോദിക്കും. അമ്മ ഉറങ്ങിയില്ലേന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. എനിക്ക് സഹിക്കണില്ല അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്നിങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയണ്. എനിക്കറിയാൻ പറ്റും മോളെ, ഒരു മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് വന്നാൽ ഒരു ഭാര്യയുടെയും ഒരു അമ്മയുടെയൊക്കെ മനസ്സ് എനിക്ക് നന്നായി അറിയാൻ പറ്റും. ഞാനും അത് കുറച്ച് അനുഭവിച്ചാലേന്ന് പറയും. അമ്മേ ഞാൻ വേദനിക്കുന്നത് ഞാൻ കാരണം ചുറ്റുപാടുള്ളവർ, ഞാൻ മാത്രം വേദനിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്, ചുറ്റുപാടുള്ളവരൊന്നും വേദനിക്കുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം എന്റെ അമ്മ ഒരുപാട് വേദനിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചാൽ പറയും, ഒരു പെൺകുട്ടിനെ പ്രസവിച്ച് വളർത്തി വലുതാക്കി അതിനെ കല്യാണം കഴിച്ച് അയച്ചാലായ അമ്മയുടെ മനസ്സ് പൂർണ്ണതയാലെത്തുന്നതാണോ നിന്റെ വിചാരം? അല്ല, ആ മക്കളെക്കുറിച്ച് ആലോചിച്ച് അമ്മമാരുടെ കണ്ണടയുന്നത് വരെയും ആ അമ്മമാർക്ക് നീറ്റലുണ്ടാവുമെന്ന് പറയും. ഞാനത് ഒരുപാട് അനുഭവിച്ചതിന് മോളെ എന്ന് പറയും. പിന്നെ ഇപ്പോൾ നീയും ബാലനും വിഷമിക്കരുത്, എനിക്കത് മാത്രം പറയാനുള്ളൂ. നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്, വാശിയുടെ പുറത്തായാലും എന്തിന്റെ പുറത്തായാലും എന്ന് പറഞ്ഞ്. അങ്ങനെ ഗോമതി അമ്മനെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരയണേ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഞാൻ അമ്മയുടെ മടിയിൽ കുറച്ച് നേരം കിടന്നോട്ടെ എന്ന് ചോദിക്കും. അങ്ങനെ ആ അമ്മയുടെ മടിയിൽ കിടക്കും. പിന്നീട് രാജശ്രീ കാപ്പിയായിട്ട് പോകണം. അപ്പോൾ ചോദിക്കും, അമ്മ ഇതാർക്കാണ് കാപ്പി? ഗോമതിക്ക്. ഓ ഈ സമയത്തെങ്കിലും പാലൊക്കെ കൊടുക്കമ്മേ, ഒരാഴ്ച കൊണ്ട് മനസ്സിൽ നമ്മൾ നല്ലോണം നോക്കി നമ്മൾ നല്ല സ്നേഹമാണെന്ന് മനസ്സിലാക്കണം. കൃഷ്ണമംഗലത്തുകാർ അപ്പച്ചിനെ എങ്ങനെ നോക്കണേന്ന് അപ്പച്ചിക്ക് മനസ്സിലാവണം. നമ്മൾ തലയിലും താഴത്തും വെക്കാണ്ട് നോക്കണം. ഇവിടുന്ന് ഒരു പക്ഷേ ഇറങ്ങി പോകാനും ചാൻസ് ഉണ്ട്. അതിന് മുന്നേ തന്നെ കൃഷ്ണമംഗലം നമുക്ക് സ്വന്തമാക്കണം. ഇല്ലെങ്കിൽ ഞാൻ അതിനുള്ള ആളെ വരെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ അവരെ ഇല്ലാതാക്കിയിട്ടായാലും കൃഷ്ണമംഗലം ഞാൻ സ്വന്തമാക്കും. കാരണം ഇപ്പോൾ നമ്മുടെ കരു നമ്മുടെ അടുത്തുനിന്ന് അപ്പച്ചി ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ ഇത് സ്വന്തമാക്കിയിട്ട് ഒപ്പ് മേടിച്ചതിന് ശേഷം പറഞ്ഞയക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് അമ്മ നല്ല ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക. അമ്മയും നന്ദിത വല്യമ്മയും കൂടി പരമാവധി മനസ്സ് മാറ്റാൻ നോക്കാം എന്ന് പറയും. അലോക നീയൊന്നും മിണ്ടാടുന്നേ, ആരെങ്കിലും കേൾക്കുമെന്നൊക്കെ പറയും. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആളൊന്നും പറയില്ല, കാരണം ഏട്ടനല്ലേ. വല്യച്ഛൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, നീ പൊക്കോ ഗോമതിയുടെ അടുത്തേക്ക്, ഈ ചായ കൊണ്ട് അവൾക്ക് കൊടുക്കുമെന്ന് പറയും. അവൾ എഴുന്നേറ്റിട്ടില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനന്തൻ ചോദിക്കുമ്പോൾ രാജശ്രീ പറയും, ഇല്ല, ഇന്നലെ ഒരുപാട് വൈകി തോന്നുന്നുണ്ട് കിടന്നത്, പാവം ഇന്നലത്തെ വിഷമമൊക്കെ കൊണ്ട് ഇപ്പം അങ്ങോട്ട് ഉറങ്ങിപ്പോയിന്ന് തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, പോയി കാപ്പി കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞയക്കും. എന്നിട്ട് അലോകിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അനന്തനൊന്ന് പോകും. പിന്നീട് ആര്യനെയും മിത്രനെയും കാണിക്കുന്നത്. ആര്യൻ വല്ലാത്ത ദേഷ്യത്തിലാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരാളെ കാര്യം അന്വേഷിക്കില്ല, എന്താണെന്ന് ചാവട്ടെ, മനുഷ്യന് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എന്തിനാ ആര്യ അങ്ങനെ വിഷമിക്കണേ? എന്തായാലും അപ്പച്ചിനെ കാണാണ്ട് അങ്കിൾ അധികം ദിവസം ഒന്നും ഇരിക്കൂല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചിരുന്നോട്ടെ. വലിയൊരു ഗോമതി സ്റ്റോർ ബാലൻ, വലിയൊരു ഗോമതി സ്റ്റോർ ബാലന്റെ ഭാര്യ, എനിക്ക് ഇവരെ കാര്യമൊന്നും അന്വേഷിക്കണ്ട, ചത്ത് കളയാനാണ് തോന്നുന്നത്, ഞാൻ മരിച്ചാലെങ്കിലും ഇവർ വരുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയല്ല ആര്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ മിത്ര ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ബാലന്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലണം, എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ഇനിയും ചെല്ലും അച്ഛന്റെ അടുത്തേക്ക് എന്ന് പറയും. എന്നിട്ട് ഇപ്പോൾ പറയണ, അച്ഛാ നമുക്ക് അമ്മനെ വിളിക്കാം അച്ഛാന്ന് പറയുമ്പോൾ, നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോവാ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇന്നലെ പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ അവളിപ്പോൾ അവളെ വീട്ടിലാണ് താമസിക്കുന്നത്, അവൾ ഒരുപാട് സന്തോഷത്തിലായിരിക്കും, അത് അച്ഛന്റെ തോന്നലാണ്, അച്ഛൻ അമ്മനറിയാത്തത് പോലെ ഉണ്ടല്ലോ, അച്ഛനെ ഇക്കണ്ട കാലം ഈ വീട്ടിൽ അച്ഛനെ നമ്മളെ സ്നേഹിച്ച് ജീവിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ അച്ഛനെ അമ്മനെ ഇറക്കി വിട്ടാൽ അമ്മ അവിടെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടാ തോന്നണേ, പിന്നെ അവളവളെ വീട്ടിലാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ ചെന്ന് വിളിക്കുക അച്ഛാന്ന് പറയും. ഞാൻ വിളിച്ചിട്ട് അവൾ വരില്ല എന്ന് പറയും. എന്നാൽ ഞങ്ങൾ പോയി വിളിക്കട്ടെ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും ആകാശേട്ടനും ആനന്ദേട്ടനും. ശരി, നിങ്ങൾ പോയി വിളിച്ചിട്ട് അവൾ വരികയാണെങ്കിൽ വന്നോട്ടെ, എന്നിട്ട് നിങ്ങൾ അമ്മയും മങ്ങളും കൂടെ താമസിച്ചോ, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോളാം എന്ന് പറയും. അങ്ങനെ ബാലന്റെ മുന്നിൽ വീണ്ടും ആര്യൻ മുട്ടുമടക്കണം. പിന്നെ കാണിക്കുന്നത് അച്യുതൻ വരുന്നുണ്ട്. അച്യുതന്റെ അടുത്തേക്ക് അലോകും രാജശ്രീ കൂടി വരുന്നുണ്ട്. എന്തായി ബാംഗ്ലൂരത്തെ മീറ്റിംഗ് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നന്നായി, എന്തായി രാജശ്രീ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് അവളെന്ന് ചോദിക്കും. അപ്പച്ചി വല്ലാത്ത വിഷമത്തിലാണ്, ഏത് നിമിഷം ഈ ഗേറ്റ് കടന്ന് പോകാം.
പട്ടിയും പൂച്ചയൊന്നല്ലല്ലോ നമുക്ക് പിടിച്ച് കെട്ടിടാനും മുറിയിലാക്കാനും എന്ന് അലോക് പറയും. ആ രാജശ്രീ, അവളുടെ മനസ്സിലൊരു വിഷമം ഉണ്ടാവരുത്. അവളെ നിങ്ങൾ പൊന്നു പോലെ നോക്കണം. ഈ വീടാണ് അവൾക്ക് ഏറ്റവും വലുത് ലോകം എന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നേരെ ചെല്ലണ്. അപ്പോൾ അച്യുതനെ കാണുമ്പോൾ ഏട്ടാ എന്ന് വിളിച്ചെഴുന്നേൽക്കും. വേണ്ട മോളെ, നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിക്കിന്. എന്തായാലും മോളിങ്ങോട്ട് വന്നല്ലോ, നീ കഴിഞ്ഞതൊന്നും ഓർത്ത് വിഷമിക്കുകയെ കരയേ ഒന്നും ചെയ്യരുത്, മനസ്സിനെ ധൈര്യപ്പെടുത്തിയിരുത്തണം എന്നറിയാം. അപ്പോൾ അനന്തനും അതുപോലെ തന്നെ നന്ദിതയും താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റണില്ല ഏട്ടാ, എന്റെ നെഞ്ച് പൊട്ടിപ്പോകുന്നത് പോലെ തോന്നുന്നു പറയും. അതൊന്നും സാരമില്ല, ഇക്കണ്ട കാലം നീ അവന് വേണ്ടി ജീവിച്ചിട്ട് അവന്റെ കാലിന്റെ അടിയിലെ ചെരുപ്പിന്റെ സ്ഥാനം പോലും നിനക്ക് തന്നില്ലല്ലോ. എനിക്കിപ്പോഴും ബാലനെ മനസ്സിലാവണില്ല എന്ന് അനന്തം പറയുന്നു. എന്ത് ഗോമതി ചെയ്ത തെറ്റ് എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരു തരി ഇത്ര കണ്ട കാലം സ്നേഹിച്ചിട്ട് ഒന്ന് ക്ഷമിക്കാൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അവരെല്ലാവരും കൂടി പറയണേ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അനിയത്തിന്റെ മനസ്സ്, അപ്പോൾ ഗോമതി ഇങ്ങനെ പൊട്ടി കരയുമ്പോൾ ഗോമതിയുടെ മനസ്സ് മാറ്റാൻ ഇങ്ങനെ അനന്തം നോക്കുന്നുണ്ട്. എന്തായാലും കൃഷ്ണമംഗലത്ത് ഗോമതിയുടെ വിഷമത്തിൽ ആകെ അനന്തന് മാത്രമേ ചെറിയൊരു വിഷമമായിട്ട് തോന്നുന്നുള്ളൂ. എന്നാൽ ഗോമതി അങ്ങനെ പൊട്ടിക്കരഞ്ഞ് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.